Onam Thiruvonam Thiruvonam ചിറകടിയുടെ താളമായി ചിരിയലയുടെ.
ഇന്ന് ഞാനിവിടെ pineapple പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ pineapple എടുത്തിട്ടുണ്ട്. ഈ pineapple ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇത് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ ഈ പൈനാപ്പിളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് 2 പഴുത്ത ethapazham എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട പൊടികൾ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3.5 table spoon Kashmiri red chilli പൗഡറും 1/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് തേങ്ങ വറുത്തതും. തേങ്ങ നല്ലതുപോലെ ഒരു പാനിലിട്ട് വറുത്തെടുക്കണം. അതിൽ വേറൊന്നും നമ്മൾ ചേർക്കത്തില്ല, വെറുതെ തേങ്ങ ഒന്ന് നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുത്തതാണിത്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുകുണ്ട്. ഈ കടുക് നമ്മൾ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 10-20 കാഷ്നട്ടും വേണം. അതിൽ ഈ തേങ്ങയും കടുകും കാഷ്നട്ടും പഞ്ചസാരയും നമ്മൾ ലാസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. pineapple ഇവിടെ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം ഇത് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. pineapple ഇത് കട്ട് ചെയ്യുമ്പോഴേക്ക് അതിൻ്റെ സ്കിന്ന് നല്ലതുപോലെ റിമൂവ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഈ സെൻറ്ററിലെ പീസ് നമ്മൾ ഉപയോഗിക്കത്തില്ല. സെൻറ്ററിലുള്ള പീസ് മാറ്റിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ളത് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നത്. ethapazham നെടുകെ കീറിയിട്ട് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പൈനാപ്പിളിൻ്റെ കൂടെ വേറൊന്നും ചേരത്തില്ല. pineapple എപ്പോഴും ഒരു പിണങ്ങി നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. ഈ പൈനാപ്പിളിൻ്റെ പിണക്കം മാറ്റി അതിൻ്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ethapazham കൂടി എടുത്തിരിക്കുന്നത്. ഒരു ഉരുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഏകദേശം 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കുമ്പോഴാണ് നമ്മൾ pineapple ഇതിലേക്ക് ചേർക്കുന്നത്. വെള്ളം ഇവിടെ തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന pineapple ഇട്ട് കൊടുക്കാം. നമ്മൾ വിചാരിക്കും pineapple പെട്ടെന്ന് വെന്ത് കിട്ടുമെന്ന്. ഇല്ല, pineapple വളരെയധികം സമയമെടുക്കും വെന്ത് കിട്ടാനായിട്ട്. pineapple ചേർത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ethapazham വും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇതിൽ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതിവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. പൈനാപ്പിളിലെയും വെള്ളമെല്ലാം ഇതിലിറങ്ങിയിട്ട് ഇത് നല്ലതുപോലെ ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ethapazham കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ pineapple മാത്രമാണ് ഇതിൽ ചേർക്കുന്നതെങ്കിൽ ഈ പച്ചടിക്കൊരു പിടുത്തം കാണത്തില്ല.
ethapazham ചേർത്ത് ഇളക്കിയ ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ചേർത്ത ശേഷം നമ്മൾ പൈനാപ്പിളിൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഇതുപോലെ ഇളക്കി ഇളക്കി ഇത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കേണ്ടത്. പൈനാപ്പിളും പഴവും വെന്ത് കിട്ടുക വേണം. ഈ പൈനാപ്പിളും പഴവും ഒന്നും അടുക്കി പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കണം. pineapple pachadi ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു 20-25 മിനിറ്റ് എടുക്കും pineapple pachadi റെഡിയാവാനായിട്ട്. ഈ 20-25 മിനിറ്റ് നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ കൂടെ തന്നെ ഒരു കൊച്ചു കുട്ടിയെ നോക്കുന്നത് പോലെ കൂടെ നിൽക്കണം. എന്നാൽ മാത്രമേ pineapple pachadi ശരിയാവത്തുള്ളൂ. പഴവും പൈനാപ്പിളും പൊടികളും ചേർത്ത് അടുപ്പത്തേക്ക് വച്ചിട്ട് നമ്മൾ എങ്ങോട്ടും പോകരുത്. ഇതുപോലെ ഒരു ചട്ടുകം കൊണ്ട് ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം, pachadi എന്ന് പറയുമ്പോൾ നല്ല സ്വീറ്റ് ആയിരിക്കും, kichadi അത്ര സ്വീറ്റ് ഉണ്ടായിരിക്കത്തില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. pineapple ഇവിടെ വെന്ത് തുടങ്ങാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് കൂട്ടിക്കൊടുക്കാം. ഇത് കാശ്മീരി റെഡ് ചില്ലി ആയതുകൊണ്ടാണ് ഈ കളർ. ഇതിലധികം എരിവൊന്നുമില്ല. ഇനി പിന്നീട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുമ്പോഴേക്ക് നല്ല മധുരമായിരിക്കും ഈ കറി. ഈ ഇരിക്കുന്ന ചാറും കൂടി നല്ലതുപോലെ ഇത് വറ്റിപ്പൊട്ടിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യത്തുള്ളൂ. ഇപ്പം തന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കണ്ടോ, ആ pineapple അതുപോലെ തന്നെ കിടപ്പുണ്ട്. ethapazham വെന്തിട്ടുണ്ട്. pineapple വെന്താലും അത് യോജിക്കത്തില്ല, അങ്ങനെ തന്നെ കിടക്കും. pineapple ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോഴേക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ലൂസാവും. വീണ്ടും നമ്മളിത് നല്ല ഡ്രൈ ആക്കി എടുക്കണം. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ദേ വീണ്ടും ലൂസായി. ഇനി വീണ്ടും ഇതിൻ്റെ ചാറൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് ഇളക്കി ഇളക്കി തന്നെ യോജിപ്പിച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിങ്ങനെ ഇളക്കി ഇളക്കി വരട്ടിയെടുക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു കൊച്ചു കുട്ടിയെ നോക്കുന്നത് പോലെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. എന്നാൽ മാത്രമേ നല്ല pineapple pachadi നമുക്ക് കിട്ടത്തുള്ളൂ.
ഇതിങ്ങനെ ഡ്രൈ ആയി വരാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്നട്ടും കടുക് പൊടിച്ചതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. കടുക് ഇവിടെ ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല, ചതച്ചെടുത്താൽ മതി. ഇത് നല്ല ഡ്രൈ ആയിട്ട് വരണം. നമ്മൾ ഇലയുടെ സൈഡിൽ വെച്ചാൽ ഈ കറി ഓടിപ്പോരുത്, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ചട്ടുകത്തിൽ നിന്ന് നമ്മളിങ്ങനെ എടുക്കുമ്പോഴും അത് ചാടി വീഴരുത്, പതുക്കെ വീഴണം. അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. എൻ്റെ മക്കൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണിത്. അപ്പം ഇത് പാകത്തിനായി വരുന്നുണ്ട്. അപ്പം ഇത് ഓടിപ്പോകുന്നില്ല, പതുക്കെ താഴെ വീഴണം ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇനി നമ്മളിതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കും. തേങ്ങ നല്ലതുപോലെ ഗോൾഡൻ കളറിൽ വേണം വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കറി നമുക്ക് വച്ചിരിക്കാൻ പറ്റത്തില്ല, അത് പെട്ടെന്ന് തന്നെ ചീത്തായി പോകും. നല്ല വറുത്ത തേങ്ങ നമ്മളിതിലിടുമ്പോഴേക്ക് ഈ കറി നമുക്ക് ചീത്താവാതെ സൂക്ഷിക്കാം. ഈ വറുത്ത തേങ്ങ ഇതിലിട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു മിനിറ്റിന് ശേഷം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഉരുളി ആയതുകൊണ്ട് ഇത് ഉരുളിയിലിരുന്ന് തന്നെ കുറച്ചുകൂടി ഇത് ഡ്രൈ ആവും. ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് താളിച്ചിടാം. ഇപ്പൊ കണ്ടോ പരുവം, ഈ ഒരു പരുവമാണ് വേണ്ടത്. ഇതെല്ലാം പാകത്തിനുണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നല്ല മധുരവും കുറച്ച് എരിവും ഒക്കെ ഉള്ള നല്ലൊരു പച്ചടിയാണിത്. ഇനി ഇതിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കടുകും ഒരു 4 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചിതിലേക്ക് ചേർക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇനി താളിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പരുവം. pineapple pachadi ഇവിടെ തയ്യാറായി. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് pineapple പച്ചടിക്ക്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പച്ചടിയാണ്. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.